അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇഡലിയും ചമ്മന്തിയായിരുന്നു. ഞാൻ ഇത്ര ഇഡലിയൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ പഴം ഒരു ഷോയ്ക്ക് എടുത്ത് വെച്ചതാണ്. അതൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞ് ഇരിക്കുമ്പോഴത്തേക്കുമാണ് എനിക്ക് രണ്ട് മുട്ടായി കിട്ടുന്നത് കേട്ടോ. ഒന്ന് മഞ്ചും പിന്നെ ഒന്ന് ലോലിപോപ്പും ആയിരുന്നു. പിന്നെ ഉച്ചയ്ക്കാണെങ്കിൽ അമ്മയാണെങ്കിൽ ചോറ് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. ചോറും ചമ്മന്തിയും പിന്നെ മുട്ട പൊരിച്ചതുമായിരുന്നു. നല്ല കോമ്പിനേഷനാണ്. പിന്നെ അമ്മ ദാണ്ടെ പാത്രമൊക്കെ അടച്ച് സെറ്റാക്കി എന്നെ പറഞ്ഞ് വിട്ടു. വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ടെന്ന് കരുതിയാണ് ഇതെല്ലാം പാക്ക് ചെയ്തുകൊണ്ട് പോയത്. പക്ഷേ ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വീട്ടിൽ വന്നിട്ട് ഞാൻ കഴിക്കാനുള്ള കഴിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ വീട്ടിൽ വന്നിട്ട് ഭയങ്കര പാടുപെട്ട് പാത്രമൊക്കെ തുറന്നു. പിന്നെ നാ മണപ്പിച്ചപ്പോൾ നല്ല മണമായിരുന്നു. നിങ്ങളിൽ ആരൊക്കെ ഇതുപോലെ ചമ്മന്തി മുട്ടയൊക്കെ സ്കൂളിൽ കൊണ്ടുപോയിട്ടുണ്ട്? കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ അതൊക്കെ ഇങ്ങനെ ഇതാ ചമ്മന്തി നല്ലപോലെ ചോറിലിങ്ങനെ കുഴച്ചിട്ട് മുട്ടയിൽ നിന്നൊരു പീസ് ഇങ്ങനെ എടുത്ത് ചോറിൽ കൂടെ വെച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ എപ്പോൾ റെക്കോർഡ് ചെയ്യുന്നു അപ്പോഴൊക്കെ കോഴിയുടെ ഈ ഒരു വിളിക്ക് ഒരു കുറവുമില്ല. ഇപ്പോൾ വൃശ്ചിക മാസം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവരും അയ്യപ്പനെ കാണാനായിട്ട് പോവും. അങ്ങനെ പോയപ്പോഴാണ് പോയിട്ട് വന്ന കുറച്ച് ഭക്തജനങ്ങൾ എനിക്ക് തന്നതാണ് കേട്ടോ ഈ ഒരു അരവണ. അപ്പോൾ ഈ ഒരു സീസൺ ആകുമ്പോഴത്തേക്കും എല്ലാവരും എല്ലാവരുടെ വീട്ടിലും ഈ ഉണ്ണിയപ്പവും അരവണയൊക്കെ എല്ലാവരുടെ വീട്ടിലും കാണും. അങ്ങനെ എനിക്കും കിട്ടി ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു ഇതിൻ്റെ കൂടെ. ഞാൻ പിന്നെ വിശപ്പായതുകൊണ്ട് ഞാൻ പിന്നെ അതൊക്കെ ആദ്യമേ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ തന്നെ പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂളിലൊക്കെ പോയിട്ട് വന്നിട്ട് ഞാൻ പിന്നെ പെട്ടെന്ന് ഓടി വന്ന് അതിനെ പൊട്ടിച്ചെടുത്തു. അങ്ങനെ എടുത്ത് കഴിച്ചു നോക്കി കേട്ടോ. അങ്ങനെ പിന്നെ അരവണയുടെ ടേസ്റ്റ് പിന്നെ നിങ്ങളടുത്ത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയായിരിക്കും. അങ്ങനെ കഴിച്ചു കഴിഞ്ഞ് ഇരുന്നപ്പോഴത്തേക്കുമാണ് രാത്രിയായത്. അപ്പോഴത്തേക്കും അമ്മ കാപ്പി കൊണ്ടുവന്നു. ദോശയും പിന്നെ ചമ്മന്തിയായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിച്ചു. രാത്രി ആയപ്പോഴത്തേക്ക് വീണ്ടും വിശപ്പ് വന്നിട്ട് മാഗി ഉണ്ടാക്കി കഴിച്ചു. ഇത്രയേ ഉള്ളൂ.